നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
Tirurangadi P S M O കോളേജിൽ ആത്മഹത്യാ പ്രതിരോധത്തിന്റെ ഭാഗമായി ഹാപ്പി ലൈഫ് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ആത്മഹത്യാ പ്രവണതകൾക്കെതിരെ വിദ്യാർത്ഥികളിൽ ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോളേജ് അലൂമിനി അസോസിയേഷനും ജീവനി കൗൺസിലിംഗ് സെല്ലുമായി സഹകരിച്ചാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടി താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി കൂട്ടായ്മകൾ രൂപീകരിച്ച് ആത്മഹത്യാ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. തിരൂരങ്ങാടി എം കെ എച്ച് ആശുപത്രി മനോരോഗ വിദഗ്ധൻ ഡോക്ടർ കെ മുഹമ്മദ് ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. Alumni association president advocate C P Mustafa അധ്യക്ഷത വഹിച്ചു. ജീവിതശൈലി പരിശീലകനായ നെസ്ല തേജസ്, ടി മഞ്ജുള എന്നിവർ ക്ലാസ് എടുത്തു. College principal K Nizamuddin, alumni association treasurer M Abdul Amar, programme coordinator Mujeeb Thanalur, Jeevani coordinator doctor K Ramla, counselling cell coordinator doctor Selina, college psychologist P Shruti എന്നിവർ സംസാരിച്ചു.
നല്ല ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്നത് വളരെ കുറവാണ്. ഇപ്പൊ ഞാൻ വരുമ്പോഴും ഒരു പ്രതിനെ അറസ്റ്റ് ചെയ്തിട്ടാണ് വരുന്നത്. കേസ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. രണ്ട് രൂപ രണ്ട് കോടി രൂപ തട്ടിയെടുത്തതിന് നാലാം പ്രതിന്. ഇതിപ്പോ എന്റെ കയ്യിൽ തരിപ്പ് പോയി എന്നുള്ളത് അയാൾ പറഞ്ഞു, എന്റെ അടുത്ത് നൂറ് ഉറുപ്പ്യല്ല സാറേ. ഞാൻ ചോദിച്ചു, എന്തിനാ പണിക്ക് പോയത്? അത് എന്നായാലും പിടിക്കും നിൽക്കാറേ സാർ. പിന്നെ എന്തിനാ പോയത്? അല്ല, അത്രയും ദിവസം ഒന്ന് എൻജോയ് ചെയ്യാം. എവിടെ പോയത്? കാസിനോയിൽ. എന്താ കാസിനോ പോകാൻ കാരണം? സാറേ, അതിപ്പോ മോഹൻലാൽ അങ്ങനെ പറഞ്ഞില്ലേ, മമ്മൂട്ടി അങ്ങനെ പറഞ്ഞില്ലേ? മമ്മൂട്ടി പറഞ്ഞെടുത്തതിന്റെ ഇടയ്ക്ക് എന്റെ ഒരു സിനിമയിലെ ഒരു അഭിനയ രംഗങ്ങളിലും ഞാൻ കൃത്യമായി ഒറിജിനൽ മദ്യപിച്ചില്ല. അതുപോലെ ജഗതി പറഞ്ഞ മാതിരി ഇതെന്തേ മുമ്പേ പറഞ്ഞില്ല?
Popular news, Tirurangadi.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.